ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് നാളെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലെ തന്നെ ചന്ദ്ര നമ്മുടെ രേവതിനെ നോക്കിയിട്ട് പറയുകയാണ്, എടി നിൻ്റെ അനിയത്തി ചെറിയൊരു പെൺകൊച്ച് നടക്കുന്നത് പോലെയാണോ അവൾ അവൾ നടക്കുന്നത്? എൻ്റെ മകൻ ശ്രീകാന്തിനെ അവൾ വളച്ചെടുക്കാനായിട്ടുള്ള ശ്രമമല്ലേ? പൈസ കുറവുണ്ടെന്നുണ്ടെങ്കിൽ വേറെന്തെങ്കിലും ജോലിക്ക് പോകണം പൂകെട്ടൽ നിർത്തിക്കൊണ്ട്, അല്ലാതെ പണക്കാർ വീട്ടിലെ പയ്യന്മാരെയൊക്കെ വളച്ചെടുക്കലല്ല നിൻ്റെ വീട്ടും വീട്ടുകാരും നീയൊക്കെ ചെയ്യേണ്ട പരിപാടി. ആ ഒരു പെൺകൊച്ചിനെ ഇവിടെ അയച്ചത് പോരെ അവർക്ക്, ഇനിയുള്ള പെൺകൊച്ചിനെയും കൂടെ ഇങ്ങോട്ടേക്ക് അയക്കാനായിട്ടായിരിക്കുള്ളൂ അവരുടെ ശ്രമം. എടി എനിക്ക് നല്ല സംശയമുണ്ടെടി, നിൻ്റെ അച്ഛനെ ഇങ്ങനെ ഇവിടുത്തെ കാർന്നൂര് നിൻ്റെ സച്ചിയുടെ അച്ഛൻ അയാളുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് മനഃപൂർവ്വം തന്നെയാണ് അയാളുടെ വണ്ടിക്കടിയിൽ ചാടി മരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സഹതാപത്തിനെ തുടർന്ന് നിന്നെപ്പോലെ പഠിപ്പും വിവരവും ഇല്ലാത്ത ഒരു പെണ്ണിനെ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരുമെന്ന് നിൻ്റെ അച്ഛൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ രേവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രേവതി പറയാണ്, അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? എൻ്റെ അനിയത്തി പറയുന്നത് വരെ ഞാൻ സഹിച്ചോളാം, അതുപോലെ തന്നെ എന്നെ പറഞ്ഞാലും ഞാനത് സഹിച്ചോളാം, പക്ഷേ മരിച്ചുപോയ എൻ്റെ അച്ഛനെക്കുറിച്ച് ഇതുപോലെ പറയരുത്, ഒരു ദൈവത്തിന് തുല്യമാണ് എൻ്റെ അച്ഛൻ ഞങ്ങൾക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ ചന്ദ്ര പറയാണ്, പിന്നെ ദൈവത്തിന് തുല്യം, മക്കളെ നല്ല രീതിയിൽ വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് സങ്കടം സഹിക്കാൻ പറ്റാതെ രേവതി നേരെ അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് രേവതിയുടെ അനിയത്തി അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് ആ എടി നീ വന്നു എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ചെല്ലുമ്പോഴും രേവതി ഒന്നും മിണ്ടുന്നില്ല. രേവതി നേരെ അമ്പലത്തിലേക്ക് കയറി പോവാണ്. അപ്പോൾ പൂജാരി ചോദിക്കുകയാണ്, ആ മോളെ രേവതി നീയോന്ന് ചോദിക്കുന്നുണ്ട്. പൂജാരിയോടൊന്നും പറയുന്നില്ല. ഒരു യാന്ത്രിക യാന്ത്രികമായി നടക്കുന്നത് പോലെ രേവതി അങ്ങ് സ്പീഡിൽ വെച്ച് പിടിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് തലവഴി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പൂജാരി അമ്മയോട് ചോദിക്കുകയാണ്, അല്ല അല്ല രേവതിയുടെ അമ്മ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, അയ്യോ എനിക്കറിയില്ല, വന്നപ്പോൾ മുതൽ ഒന്നും മിണ്ടുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് രേവതി ഇങ്ങ് വരികയാണ്. എന്നിട്ട് ശയന പ്രദക്ഷിണം നടത്തുകയാണ് കേട്ടോ രേവതി. അപ്പോൾ ഇത് കാണുന്ന രേവതിയുടെ അമ്മ, എടി രേവതി നീ ഒന്ന് നിർത്ത്, എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അനിയത്തിയും ചോദിക്കുന്നുണ്ട്. പക്ഷെ രേവതി ഒരു അക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് പൂജാരി പറയുകയാണ്, എന്തോ വിഷമത്തോടു കൂടിയാണ് ആ പെൺകുട്ടി ഇവിടെ വന്നിരിക്കുന്നത്, എന്തായാലും ശയനപ്രദക്ഷിണം കഴിയട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ ചോദിക്കാം. ഒരിക്കൽ പോലും രേവതിയെ ഇങ്ങനെ ഉടഞ്ഞു കണ്ടിട്ടില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാട്ടോ. അങ്ങനെ രേവതിയുടെ അമ്മയാണെങ്കിൽ അനിയത്തിയോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ചിലപ്പോൾ ഒരു പക്ഷേ സച്ചിയായിട്ട് വഴക്കിട്ടിട്ടായിരിക്കുള്ളൂ രേവതി വന്നിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കുള്ളൂ അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, ചേട്ടനെ വിളിച്ചിട്ട് കാര്യം പറ, ഇവളോട് ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്തുകയാണെന്ന് പറയാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ അനിയത്തി സച്ചിനെ വിളിക്കുകയാണ്. അപ്പോൾ സച്ചി ഒരു ഓട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ എവിടെ വേഗം വരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എന്തേ എന്തേ മോളെ നിനക്ക് വല്ല ഓട്ടം പോകാനായിട്ടുണ്ടോ? ഞാനിപ്പോൾ വേറൊരു ഓട്ടത്തിലാണല്ലോ, ഞാൻ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ പറഞ്ഞു വിടാം കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അതല്ല, ചേച്ചി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയാണ്. ആഹാ, നിൻ്റെ ചേച്ചി അവിടെ വന്നിട്ടുണ്ട്, പൂ കെട്ടാൻ വന്നതായിരിക്കുള്ളൂ. ആ എന്താ ചേട്ടനും വരണം എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ഏയ് ഞാനെന്തിനാ വരുന്നത്, ഞാൻ വന്നിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് പൂ കെട്ടാനൊന്നും നിൻ്റെ കൂടെ അറിയില്ലല്ലോ, അതുകൊണ്ട് നിൻ്റെ ചേച്ചി തന്നെയാണ് നല്ലതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അനിയത്തി പറയാണ്, ചേട്ടാ അതൊന്നുമല്ല ഞാൻ പറയുന്നത്, ചേച്ചി എന്തോ മനസ്സിന് ഭയങ്കര വിഷമമായിട്ട് ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്, വന്നപ്പോൾ തുടങ്ങി ഒന്നും മിണ്ടുന്നില്ല, ചേച്ചി അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് ചെന്നിട്ട് ശയനപ്രദക്ഷിണം നടത്തുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ സച്ചി അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്ത്, രേവതി ശയനപ്രദക്ഷിണം നടത്തുന്നു, എങ്കിൽ അതെ ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വേഗം തന്നെ വണ്ടി തിരിച്ചിങ്ങ് പോരുകയാണ് കേട്ടോ. അടുത്ത സീനിൽ രവീന്ദ്രനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ യൂണിയൻ ഓഫീസിലാണ്, അല്ല വക്കീൽ ഓഫീസിലാണ് കേട്ടോ, സോറി. അപ്പോൾ ആ സമയത്ത് കൂട്ട് കൂടെയുള്ള കൂട്ടുകാരനോട് പറയുകയാണ്, അല്ല വീട്ടിലാണെങ്കിൽ ഒരു സമാധാനവുമില്ല, സച്ചിയും അതുപോലെ തന്നെ സുധിയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ചേർച്ചയില്ല, തമ്മിൽ ഭയങ്കര വഴക്കാണ്, വന്നിരിക്കുന്ന മരുമക്കളാണെങ്കിലും പരസ്പരം ഒരു ചേർച്ചയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അയാൾ ചോദിക്കുകയാണ്, അല്ല മരുമക്കൾ തമ്മിൽ ചേർച്ചയില്ലേ, മരുമക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, മരുമക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയൊക്കെ ചെയ്യും, പക്ഷെ അവരുടെ കൂടെ വേറൊരുത്തി ഉണ്ടല്ലോ, ആ ചന്ദ്ര എന്ന് പറയണവള്, അവള അവളവിടെ ഉള്ളപ്പോൾ തന്നെ അറിയാലോ മരുമക്കൾ തമ്മിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പിന്നെ മനസ്സിനൊരു സമാധാനം ഇല്ലെന്നേ, എല്ലാ ചിലവും പാവം സച്ചി തന്നെയാണ് നോക്കുന്നത്. ഈ പെൻഷൻ തുകയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ അവനൊന്ന് സഹായിക്കായിരുന്നു എന്ന് വിചാരിക്കായിരുന്നു, അല്ല നടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്താണ് വക്കീൽ അവിടേക്ക് വരുന്നത്. വക്കീൽ പറയാണ്, എന്തായാലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള വിധി തന്നെ വരാനുള്ള സാധ്യതയുണ്ട്, എന്തായാലും നമ്മൾ കേസിന് പോയിട്ടുണ്ടല്ലോ, ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രന് സമാധാനമാവും കേട്ടോ. അങ്ങനെ രവീന്ദ്രനും കൂട്ടുകാരനും കൂടെ വക്കീൽ ഓഫീസിൽ നിന്ന് അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി അമ്പലത്തിൽ കാറ് നിർത്തിയതിന് ശേഷം ഓടി വരികയാണ് അമ്പലത്തിലേക്ക്. അപ്പോൾ കാണുന്നത് നമ്മുടെ രേവതി ആണെങ്കിൽ ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ആ സമയത്ത് രേവതിയുടെ അമ്മ വന്നിട്ട് സച്ചിയോട് ചോദിക്കുകയാണ്, മോനെ അവൾ എന്ത് ഇതുപോലെ കാണിക്കുന്നത്, നീ അവളെ എന്തെങ്കിലും പറഞ്ഞോ, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ, ഏ എന്തിനാ മോനെ അവളെ ഇങ്ങനെയൊക്കെ വഴക്ക് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയത്ത് രേവതിയുടെ അനിയത്തി വന്നിട്ട് പറയുകയാണ്, സച്ചിയേട്ടാ സച്ചിയേട്ടനോട് കാര്യങ്ങൾ പറയാതിരുന്നത് ചേട്ടൻ എന്തെങ്കിലും ആവുമെന്ന് പേടിച്ചിട്ടാണ്. ചേട്ടൻ ഇനി ആ ഒരു ബ്ലേഡുകാരനെ ഗജാനന്ദനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് വേറെ ആരുണ്ട്, ചേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചേച്ചി പറയാതിരുന്നത്. എന്നിട്ട് ചേച്ചീനെ ഇങ്ങനെ ഉപദ്രവിക്കേണ്ട വല്ല കാര്യം ചേട്ടനുണ്ടോ? അത് മാത്രമല്ല ചേട്ടൻ്റെ വീട്ടിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ആ പെൺകുട്ടിയാണെങ്കിലും ചേച്ചീനെ നോക്കിയിട്ട് സഹതാപ കല്യാണമാണോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടും നിങ്ങളൊന്നും മിണ്ടാതിരുന്നില്ല ചേട്ടാ, ഈ ചേച്ചിക്ക് എന്തോ മനസ്സിന് നല്ല രീതിയിലുള്ള വിഷമം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ചെയ്യുന്നത്, ചേട്ടാ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ സച്ചിക്കും കാര്യമൊന്നും അറിയില്ല. അപ്പോൾ സച്ചി വേഗം തന്നെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, രേവതി നിർത്ത്, നീ ഒന്ന് എഴുന്നേറ്റേ വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് പിടിച്ചുകൊണ്ടുവന്നിട്ട് ആ ഒരു സ്റ്റെപ്പിൽ ഇരുത്തുകയാണ് കേട്ടോ.
അങ്ങനെ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, രേവതി നിനക്കെന്താ വല്ല ഭ്രാന്തുണ്ടോ, എന്താ നടന്നത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ മോന് പ്രശ്നങ്ങളൊന്നും അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആവോ എനിക്കൊന്നും അറിയില്ല, ഞാൻ ഓട്ടത്തിന് പോയേക്കായിരുന്നു, അവിടെ എന്താ നടന്നത് രേവതി, സത്യം പറയാൻ പറയാണ്. അങ്ങനെ രേവതി ആണെങ്കിൽ ഭയങ്കരമായിട്ട് കരയാട്ടോ, സച്ചിനെ കെട്ടിപ്പിടിച്ചെന്ന് രേവതി കരയാണ്. സച്ചി പറയാ കരയാതിരിക്കുക കരയാതിരിക്കുന്ന പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയുമാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ലാപ്ടോപ്പിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെജിറ്റബിൾ സൂപ്പ് അമ്മ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി വന്നിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രുതി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാണ്, ഓ ഇത് ആൻറ്റി ഉണ്ടാക്കിയതായിരിക്കും അല്ലേ, അപ്പോൾ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അല്ല, രേവതി ഉണ്ടാക്കിയതാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായേനെ, ആൻറ്റി ഉണ്ടാക്കിയത് കൊണ്ടിട്ട് തന്നെ വലിയ ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല ശ്രുതി, മാത്രമല്ല കുഴപ്പമില്ല, എന്നാലും എരിവൊക്കെ ഇത്തിരി കൂടുതലാണ് അല്ലേ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഓഹോ അപ്പം നിനക്ക് രേവതി ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം, അപ്പം എൻ്റെ അമ്മ ഉണ്ടാക്കിയത് കൊള്ളില്ല എന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, ഏയ് അങ്ങനെയൊന്നും അല്ല ശ്രുതി ഞാൻ പറഞ്ഞത്, ഞാൻ അതൊന്നുമല്ല പറഞ്ഞത്, ഞാൻ വെറുതെ പറഞ്ഞതാണ്, എന്തൊക്കെ പറഞ്ഞാലും ആ പെൺകുട്ടി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊക്കെ വലിയ ടേസ്റ്റൊക്കെ തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ അവളുണ്ടാക്കുന്ന ഭക്ഷണത്തിന് ടേസ്റ്റ് ആണെങ്കിലും എൻ്റെ ഭാര്യയെ വെട്ടിക്കാനായിട്ട് അവൾക്ക് സാധിക്കില്ല. അപ്പോൾ ശ്രുതി ചോദിക്കുക, അതെന്താന്ന് ചോദിക്കുകയാണ്. നീ പിന്നെ ഓൾ ഇൻ ഓളല്ലേ, കാരണം നിനക്ക് ബ്യൂട്ടീഷ്യൻ അറിയാം, തെറാപ്പി അറിയാം, അങ്ങനെ പല പല യോഗ അറിയാം, ഡാൻസ് അറിയാം, ഒത്തിരി കാര്യങ്ങളറിയാം, ഒരുപാട് കാര്യങ്ങളറിയാം, നിൻ്റെ അത്രയും കഴിവൊന്നും എന്തായാലും ഒരു പെണ്ണുങ്ങൾക്കും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അതിനിടയിൽ ശ്രുതിനോട് ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പം എന്തുകൊണ്ടാ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, കണക്കുകളൊക്കെ നോക്കുകയാണ്, എന്തായാലും അടുത്ത മാസം തുടങ്ങിയില്ലേ ഒന്ന് ചുരുക്കി ചുരുക്കി വേണം ചിലവ് ചെയ്യാനായിട്ട്, കാരണം ആൻറ്റിക്ക് പലിശ കിട്ടണമല്ലോ, അപ്പോൾ അതിന് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ദേ അതൊന്നും ഓർത്ത് നീ വിഷമിക്കുകയൊന്നും വേണ്ട, നീ എന്തായാലും നല്ല രീതിയിൽ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തോ, അമ്മ നോക്കിക്കോളും ആ പലിശയുടെ കാര്യമൊക്കെ, നീ അതോർത്തിട്ട് ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ സച്ചി രേവതിയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ചന്ദ്ര നിൽപ്പുണ്ട്. സച്ചി കയറി വന്നതും രേവതിക്ക് തീരെ വയ്യ, പിടിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് സച്ചി ചന്ദ്രയോട് ചോദിക്കുകയാണ്, ആരാണ് ഇവളെന്താ പറഞ്ഞത്, നിങ്ങൾ എന്താ പറഞ്ഞത്, എനിക്ക് പറയണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പിന്നെ നിന്റെ ഭാര്യ അതൊന്നും പറയണ്ടല്ലോ, എൻ്റെ ജോലി, ഇവള് തന്ത്രപൂർവ്വം തന്നെ നിന്നോട് എന്തെങ്കിലും എരിപിരി കയറ്റിയിട്ട് കൊണ്ടുവന്നതായിരിക്കുള്ളൂ, ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ചെന്ന് ചോദിക്കാൻ പറഞ്ഞിട്ട് നീ വന്ന് ചോദിക്കുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ദേ എൻ്റെ അടുത്ത് വേഷം കെട്ടെടുക്കണ്ട, കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നോട് പറയാൻ പറയാണ്. അപ്പോൾ ഇത് കേട്ട വേഗം തന്നെ സ ശ്രുതി വേഗം വന്നിട്ട് പറയാണ്, എടാ നീ ഇങ്ങനെ നടന്ന് ഒച്ചെടുക്കല്ലേ, അമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിനെ നോക്കിയിട്ട് സച്ചി പറയാണ്, അതെ നിന്നോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചോ, നീ നിന്റെ കാര്യം നോക്ക്, നീ നിന്റെ ഭാര്യയുടെ കാര്യം നോക്കി അത് മിണ്ടാതിരിക്കാൻ പറയാണ് കേട്ടോ.
അങ്ങനെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല രേവതിക്ക് പെട്ടെന്ന് എന്ത് പറ്റി, രേവതിനെ കണ്ടിട്ട് വല്ലാതെ ഡള്ളായിരിക്കുന്നത് പോലെ തോന്നുന്നു, എന്തെങ്കിലും അസുഖമാണോ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ പൊന്നു മോളെ നീ ആവശ്യമില്ലാത്തൊക്കെ ചോദിക്കല്ലേ, നീ എന്തായാലും മനസ്സിൽ നല്ല കാര്യം ഉദ്ദേശിച്ചിട്ടാണ് ചോദിക്കുന്നത്, പക്ഷേ ഇവനുണ്ടല്ലോ വായി തോന്നണ പോലെ നിന്നെ എന്തെങ്കിലും പറഞ്ഞു കളയുന്നറിയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഓ നിങ്ങളെപ്പോലെ വായി തോന്നണ പറയുന്ന അത്രയും ഞാൻ പറയാറില്ല, നിങ്ങളുടെ അത്രയും ഞാനങ്ങ് പറയാറില്ല എന്ന് പറയാണ് കേട്ടോ. ഓ പിന്നെ നീ എന്താ നിന്റെ ഭാര്യേനെ സ്നേഹിക്കല്ലേ, സ്നേഹിച്ചങ്ങോട്ട് മതിമറക്കല്ലേ, ഇവിടെ നീ പൂജിക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്, നീ പറയുന്ന അത്ര എന്തായാലും ഈ വീട്ടിൽ വേറെ ആരോ അവളെ പറയാറില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട സച്ചി പറയാണ്, ഞാൻ എൻ്റെ ഭാര്യേനെ പലതും പറഞ്ഞു തന്നിരിക്കും, പക്ഷെ അത് കേട്ടുകൊണ്ട് മറ്റുള്ളവർ പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് സച്ചി രേവതിയെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് റൂമിൽ രേവതിയോട് പറയാണ്, നീ ഇവിടെ റെസ്റ്റ് എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രനെയും സുധീനെയും ശ്രുതിനെയുമാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് പറയാണ്, മോളെ നമുക്ക് ആ പലിശക്കാരൻ്റെ അടുത്ത് പൈസയും കൊടുക്കാം, അവർ ഷോപ്പിങ്ങും നടത്തിയിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ അവർ അമ്മായിയമ്മയും മരുമോളും കൂടെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സച്ചി ആണെങ്കിൽ കാർ എടുക്കാൻ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര വിചാരിക്കുകയാണ് ഈ കാറിനായിരിക്കണം നമ്മൾ പോകുന്നതെന്നാണ് ചന്ദ്ര വിചാരിക്കണേ. അപ്പോൾ ചന്ദ്ര വേഗം തന്നെ സച്ചി കേൾക്കാൻ വേണ്ടി ശ്രുതിയോട് പറയാണ്, ദേ നമുക്കിതുപോലത്തെ ഡപ്പ കാറൊന്നും വേണ്ട, നമുക്ക് വല്ല ക്യാബും നീ ബുക്ക് ചെയ്താൽ മതി മോളെ എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതിയും ചന്ദ്രയോട് പറയാണ്, ആ അമ്മേ ഞാൻ ക്യാ ആൻറ്റി ഞാൻ ക്യാബ് തന്നെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. അതിനിടയിൽ ശ്രുതി ചന്ദ്രയോട് പറയാണ്, അത് പിന്നെ ആൻറ്റി രേവതിക്ക് തീരെ വയ്യെന്ന് എനിക്ക് തോന്നുന്നത്, പനിയുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ രേവതീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഏയ് മോളെ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, അവൾക്ക് ഒരു കുഴപ്പമില്ല, അവളെ അഭിനയിക്കുന്നതാണ്, ഏ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പത്തിരട്ടിയായിട്ട് അവളുടെ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കും. ഹാ മാത്രമല്ല നമ്മളുടെ അടുത്ത് നാക്കിട്ടടിക്കും. അവർ ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ പോലും ഒരു സ്നേഹമൊന്നുമില്ലെന്നേ. പക്ഷെ നിങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ആവരുത്, നിങ്ങൾക്കിടയിൽ നല്ല സ്നേഹം വേണം, നിങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആയിരിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി ശരിയെന്നൊക്കെ പറയാണ്. അങ്ങനെ അവരുടെ വണ്ടി വരികയാണ്, അവരങ്ങ് കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ രേവതിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ റൂമിലിരുന്നുകൊണ്ട് ഈ ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അങ്ങനെ രേവതി ആണെങ്കിൽ ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. ഇനി അടുത്ത സീനാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചിങ്ങ് വരികയാണ്. വരുന്ന സമയത്ത് ശ്രുതിയും ചന്ദ്രയും കൂടെ പറയാണ്, ആ നല്ല വിശപ്പിന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ഭക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയാണ്, അല്ല ഇവള് ഭക്ഷണമൊന്നും ഉണ്ടാക്കി വെച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി വന്നിട്ട് പറയാണ്, അല്ല ആൻറ്റി എന്തേ എന്തേന്ന് ചോദിക്കുകയാണ്. ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വെറുതെ കിടന്ന് ഉറങ്ങി കാണും, എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിൽ ചെല്ലുമ്പോൾ നമ്മുടെ ശ്രുതി നമ്മുടെ രേവതി ആണെങ്കിൽ എണീക്കാതെ വയ്യാതെ കൂടെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പം ഇത് കണ്ട ചന്ദ്ര വേഗം തന്നെ പറയാണ്, എടി ഇങ്ങനെ കിടന്നോ നീ, ഏ ഇവിടെ ഞങ്ങൾ വരും, ഞങ്ങൾക്ക് വിശക്കും, രേവതിക്ക് ശ്രുതിക്ക് വിശക്കും എന്നുള്ളത് നിനക്ക് അറിഞ്ഞൂടെ, നീ ഒരു ഇത്തിരി പോലും ഭക്ഷണം ഉണ്ടാക്കി വെച്ചില്ലല്ലോ, ശ്രുതിക്ക് എന്തൊരു വിശപ്പുണ്ടെന്നറിയോ, അവിടെ കിടന്നോ, ആൾക്കാർ ഞങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിലേ ചെയ്യുമെന്ന് കരുതണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിനെ കുറേ ചീത്ത പറയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട രേവതിക്കാണെങ്കിൽ എഴുന്നേക്കാൻ കൂടെ പറ്റുന്നില്ല. അങ്ങനെ റൂമിൽ നിന്ന് ചന്ദ്രയും ശ്രുതിയും കൂടെ വരികയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് പറയുകയാണ്, അല്ലമ്മേ അല്ലാണ്ടി ഞാൻ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കിക്കോളാം, ആ പെൺകുട്ടിയെ കണ്ടിട്ട് എന്തോ വലിയ അസ്വസ്ഥത ഉള്ളതുപോലെ തോന്നുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ പിന്നെ മോളൊന്നും ചെയ്യാനൊന്നും വേണ്ട, മോള് സാധാരണക്കാരിയാണോ, മോള് ഒരു പണക്കാര് വീട്ടിലെ പെൺകുട്ടിയാണ്, മോള് കോടീശ്വരൻ്റെ മോളാണ്, അവളുടെ അച്ഛനെ പോലെ പൂ കെട്ടുന്ന ജോലിയാണോ നിൻ്റെ അച്ഛന്? അല്ലല്ലോ. അപ്പോൾ പിന്നെ മോള് ഇവിടെ ഒന്നും ചെയ്യണ്ട, മോൾ അങ്ങിരുന്നാൽ മതി, പൂ കെട്ടുന്ന ആൾക്കാരുടെ മക്കളൊക്കെ പണിയെടുക്കട്ടെ എന്നിങ്ങനെ പറയാണ്. അവളൊന്നുമില്ലാത്ത ഗതിയില്ലാത്തവള്. അപ്പോൾ പിന്നെ അതൊന്നും മോള് നോക്കേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല മോള് ഇവിടെ പണിയെടുത്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മോളുടെ അച്ഛൻ എപ്പോഴെങ്കിലും ഇവിടെ വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് കുറച്ചിലാണ് മോളെ എന്നൊക്കെ പറയാണ്. പിന്നെ ശ്രുതി, ഇപ്പോൾ നീ മോളുടെ അച്ഛനായിട്ട് പ്രശ്നത്തിലാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഇന്നും ആ പ്രശ്നം നിലനിൽക്കൊന്നുമില്ലല്ലോ. ദേ മോളെ, എന്തായാലും മോളൊന്നും ചെയ്യണ്ട, മോളിവിടെ തന്നെ ഇരുന്നോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് തന്നെ ചെല്ലുകയാണ്. എന്നിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രയും ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ വയ്യാണ്ടും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രേവതി വന്നിട്ട് ചന്ദ്രനെ വിളിക്കുകയാണ്, അമ്മയെന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിനോട് ചന്ദ്ര പറയുകയാണ്, കണ്ടില്ലേ നമ്മൾ നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് മനഃപൂർവ്വം വന്നതാവളെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ ചോറൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അത് പിന്നെ അമ്മ അളന്ന് തന്നാലല്ലേ എനിക്കതിൽ ചോറുണ്ടാക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അമ്മ അരി അളന്ന് താ, എന്നിട്ട് ഞാൻ ചോറ് വെക്കാന്ന് പറയാണ്. ഓ കണ്ടില്ലേ രേവതി, കുറച്ചങ്ങ് കണ്ടില്ലേ ശ്രുതി, കുറച്ചങ്ങ് ആരോഗ്യം കിട്ടിയപ്പോഴത്തേക്കും എന്നെ കയറി ഭരിക്കുന്നത് കണ്ടില്ലേ, ഇവളുടെയൊക്കെ സ്വഭാവം ഇതൊക്കെ തന്നെയാണ്. ആ ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ചെന്നിട്ട് അരി എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ആണെങ്കിൽ അരിയൊക്കെ പാകം ചെയ്ത് ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയിട്ട് പോയി കിടക്കുകയാണ് കേട്ടോ. തീരെ പറ്റുന്നില്ല. അങ്ങനെ കുറേ നേരമായിട്ടും രേവതി ഭക്ഷണമായി എന്ന് പറഞ്ഞ് വിളിക്കുന്നില്ലല്ലോ. അങ്ങനെ ചന്ദ്ര വേഗം തന്നെ രേവതിയുടെ റൂമിൽ ചെന്ന് നോക്കാണ്. അപ്പോഴത്തേക്കും രേവതി ആണെങ്കിൽ കിടക്കാണ്. ആ നീ ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ, ഏ ഇവിടെ വേറെ ആർക്കും ഭക്ഷണമൊന്നും വേണ്ടല്ല, നീ ഇങ്ങനെ സുഖിച്ച് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഉറങ്ങിയതെന്ന് പറയാണ് കേട്ടോ. എല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയണോ, ടേബിൾ കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളതൊക്കെ മനസ്സിലാക്കിയിട്ട് വന്ന് എടുത്ത് തിന്നോളണോ, നീ അത് പറയണം, എല്ലാം റെഡി ആയിട്ടുണ്ട്, വന്ന് ഭക്ഷണം കഴിക്കാൻ പറയണം, നീ അത് ചെയ്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ രേവതി പറയണം, എനിക്ക് തീരെ വയ്യാത്തത് കാരണമാണ് ഞാൻ വിളിക്കാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അഭിനയിച്ചോ അഭിനയിച്ചോ അഭിനയിച്ച് കൂട്ടിക്കോ എന്നൊക്കെ പറയാണ് കേട്ടോ.
അങ്ങനെ ചന്ദ്ര ശ്രുതിയെ വിളിക്കുകയാണ്. വാ മോളെ ശ്രുതി, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അല്ല ആൻറ്റി, രേവതിയെ കൂടെ വിളിക്കാം, രേവതിക്ക് തീരെ വയ്യാന്നാ തോന്നുന്നത്, എന്തായാലും ഞാൻ രേവതിനെയും കൂടെ വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ദേ മോളെ അവളെ വിളിക്കാൻ നിൽക്കല്ലേ, നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൾ ഭക്ഷണം കഴിച്ചോളും, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് കഴിക്കാൻ ഒരു വറ്റുപോലും ഉണ്ടാവൂല, അത്ര അധികം കഴിച്ചു തീർത്ത് കളയും എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ശ്രുതിക്ക് ഉള്ളിലൊരു ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നതിൽ. പക്ഷെ ചന്ദ്രയുടെ കൂടെ നിൽക്കാതെ വേറെ നിവർത്തിയൊന്നുമില്ലല്ലോ. അപ്പൊ ശ്രുതി ഒന്നും മിണ്ടാതെ ചന്ദ്രയുടെ കൂടെ തന്നെ അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പൊ രാത്രി സച്ചി ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് രേവതിയുടെ അടുത്ത് ചെല്ലുമ്പോൾ രേവതി ആണെങ്കിൽ തീരെ വയ്യാതിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയൊക്കെ കൂടെ വെട്ടി വിഴുങ്ങുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുത്തും സന്തോഷിച്ചും ഒക്കെ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കാണുന്ന സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, നീ ഇത്രയും നേരമായിട്ട് ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഇല്ല കഴിച്ചില്ല എന്ന് പറയാണ് കേട്ടോ. ആരും തന്നൂലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ സച്ചിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ സച്ചി വെള്ളത്തിന്റെ ബോട്ടിൽ നോക്കുമ്പോൾ വെള്ളത്തിലോ കുടിവെള്ളത്തിന്റെ ബോട്ടിലും കാലിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, ഒരു വെള്ളം പോലും നിനക്ക് ആരും എടുത്തു തന്നില്ലല്ലേ എന്ന് പറയാണ്. അങ്ങനെ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അടുക്കളയിലോട്ട് വരികയാണ്. അപ്പോഴാണെങ്കിൽ ഇവർ ചിരിച്ചും അട്ടഹസിച്ചും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന സച്ചി വേഗം തന്നെ വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്കാർക്കും മനസാക്ഷി എന്ന് പറയണതില്ലേ, അവൾക്ക് വയ്യാണ്ടിരിക്കുന്നത് കണ്ടില്ലേ, ഞാൻ അവളുണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണല്ലോ ഇങ്ങനെ വെട്ടി വിഴുങ്ങി തിന്നുന്നത്, എന്നിട്ട് അവൾക്കൊരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റിയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ശ്രുതിയാണെങ്കിൽ നല്ല ഒച്ചയിലാണ് ചോദിക്കുന്നത്. അപ്പൊ ശ്രുതി വേഗം തന്നെ ചെവിയൊക്കെ പൊത്തിയിട്ട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ മുഖമൊക്കെ പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര പറയാണ്, എന്തേ അവൾക്ക് കയ്യൊന്നുമില്ലേ, വെട്ട് അവൾക്ക് എടുത്ത് കഴിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ആരും അവൾക്ക് ഭക്ഷണം കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, നിങ്ങൾക്കൊക്കെ മനസാക്ഷി എന്ന് പറയുന്ന ഒരു വാക്ക് എന്താന്നുള്ളത് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരൊക്കെ വലിയ ഗമയിൽ തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് സച്ചി എല്ലാവരോടും ചോദിക്കുകയാണ്, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമാണോ ഇരുന്ന് കഴിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രേവതി ശ്രുതിനെ നോക്കുകയാണ്. അതല്ല മോളെ, നീ അല്ല മോളല്ല ശ്രുതി, നീ ഉണ്ടാക്കിയ ഭക്ഷണമാണോ നീ ഇരുന്ന് കഴിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, അപ്പോൾ ഇതെൻ്റെ ഭാര്യയുടെ കൈ കൊണ്ട് അവളെ ഈ വയ്യാഞ്ഞിട്ടും ഉണ്ടാക്കിയിട്ട് തന്നിട്ട് അവൾക്ക് ഒരു ഇച്ചിരി ഭക്ഷണം കൊടുക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചില്ലല്ലോ, എന്ത് മനുഷ്യരാണ് നിങ്ങളൊക്കെ എന്ന് പറയാണ്. ദേ നിങ്ങളാരും ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെ എൻ്റെ ഭാര്യയ്ക്കുള്ളത് എടുത്തു കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ സച്ചി രേവതിയുടെ അടുത്തോട്ട് ചെന്നിട്ട്, രേവതി നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനേ ചായ ഇട്ട് തരാമെന്ന് പറയാണ്. അങ്ങനെ ചായ ഇടാനായിട്ട് അടുക്കളയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അടുക്കളയിൽ ചെന്നിട്ട് സച്ചിക്കാണെങ്കിൽ ചായ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ എവിടെ ഇരിക്കുന്നു എന്ന് പോലും അറിയില്ല. അങ്ങനെ സച്ചി അവിടെ തപ്പാണ്. സച്ചിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ചായ ഉണ്ടാക്കേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ആ സമയത്ത് രേവതി ആണെങ്കിൽ എങ്ങനെ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരികയാണ്. എന്നിട്ട് സച്ചിനോട് പറയാണ്, മാറിക്കോ, ഞാൻ തന്നെ ചായ ഉണ്ടാക്കിക്കോളാന്ന് പറയണം. അപ്പൊ സച്ചി പറയാണ്, വേണ്ട വേണ്ട രേവതി, നീ പോയി കിടക്ക്, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ രേവതിക്ക് ചായ, ചുക്ക് ചായ, രേവതിയുടെ സച്ചിയുടെ കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചിട്ട് അതെങ്ങനെ ഉണ്ടാക്കണേന്ന് മനസ്സിലാക്കിയിട്ട് രേവതിക്ക് ചുക്ക് കാപ്പിയൊക്കെ ആയിട്ട് പോവാണ്. അങ്ങനെ രേവതി ചുക്ക് കാപ്പി കുടിക്കുകയും കുടിച്ച ഉടനെ തന്നെ രേവതിക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നി. രേവതി ഛർദ്ദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഛർദ്ദിക്കുന്നേന്ന് ചോദിക്കുകയാണ്.
അപ്പോഴത്തേക്കും രേവതി പറയാണ്, അത് പിന്നെ രാവിലെ തുടങ്ങിയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, വെറും വയറ്റിൽ കഴിച്ചത് കാരണം കുടിച്ചത് കാരണം ഛർദ്ദിച്ചതാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ആ നീ രാവിലെ തന്നെ ഒന്നും കഴിച്ചിട്ടില്ല അല്ലേ, ഇത് ഞാനിപ്പം തന്നെ ഭക്ഷണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തുനിന്ന് ഭക്ഷണമൊക്കെ ആയിട്ട് രേവതിയുടെ അടുത്ത് വന്നിട്ട് രേവതിയോട് കഴിച്ചോളാൻ പറയാണ്. അപ്പം കൈ കഴുകാൻ വേണ്ടി രേവതി എഴുന്നേറ്റപ്പോൾ സച്ചി പറയാണ്, ദേ എഴുന്നേക്കണ്ട എഴുന്നേക്കണ്ട, ഞാൻ തന്നെ നിനക്ക് വായിൽ വെച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്ക് വായിൽ വെച്ച് ഊട്ടി കൊടുക്കാൻ കേട്ടോ സച്ചി. അപ്പം ഇതൊക്കെ കണ്ടിട്ട് രേവതിയുടെ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനെയും ചന്ദ്രനെയുമാണ്. അപ്പോൾ ശ്രുതിയോട് ചന്ദ്ര പറയാണ്, ഞാൻ പറഞ്ഞില്ലേ അവളെ പത്തായിട്ട് പറഞ്ഞു കൊടുക്കുമെന്ന്, ഇപ്പം തന്നെ എന്നെക്കുറിച്ച് നമ്മളെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് അവൻ ഇപ്പം ഇതുപോലെയൊക്കെ കിടന്ന് കാണിക്കുന്നത്. ആ ഇതാണ് ഇവളുടെ സ്വഭാവം, അതുകൊണ്ടാണ് ഞാൻ അവളോട് അടുക്കണ്ടെന്ന് പറഞ്ഞ മോളെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും അതൊക്കെ കേൾക്കാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചി രേവതിയെ കീറുകയാണ് കേട്ടോ ഭയങ്കരമായിട്ട്. ഞാനേ നിനക്കുള്ള മരുന്നൊക്കെ മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ സച്ചിയുടെ കൈകളിലേക്ക് രേവതി കയറി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചിനെ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ രേവതി സച്ചിനെ അങ്ങ് വട്ടം കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും സച്ചിക്ക് എന്തോ പോലെ ആവുകയാണ്. സച്ചി പ്രതീക്ഷിച്ചില്ല. അങ്ങനെ കുറച്ച് നേരം സച്ചി തിരിച്ച് കെട്ടിപ്പിടിക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അവസാനം സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ആ ദിവസം ആ ഒരു എപ്പിസോഡിൽ തന്നെ അവരുടെ ഫസ്റ്റ് നൈറ്റ് കഴിയുകയാണ് കേട്ടോ. അങ്ങനെ അവർ അങ്ങനെ അവർ ഭാര്യ ഭർത്താവ് ആവുകയാണ് കേട്ടോ എല്ലാ തരത്തിലും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എപ്പിസോഡല്ല റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളെപ്പോലുള്ളവർക്കൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് വിജയിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ, പ്ലീസ്.